ഇന്നും സാധനങ്ങൾ കുതിരപ്പുറത്തെത്തിക്കുന്ന റോഡില്ലാത്ത ആളുകൾ ചെരുപ്പിടാത്ത അമ്പലങ്ങളാൽ ചുറ്റപ്പെട്ട വെള്ളഗവി എന്ന മനോഹരമായ ഗ്രാമം കൊടൈക്കനാലിലെ വട്ടക്കനാലിൽ നിന്നും രാവിലെ ഒമ്പത് മണിയോടെയാണ് ഞങ്ങൾ വെള്ളഗവിയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് വട്ടക്കനാലിൽ നിന്നും ഏഴ് കിലോമീറ്റർ കാൽനടയായി വേണം അവിടെ എത്താൻ വഴികാട്ടിയായി വെള്ളഗവിക്കാരൻ ശരവണ ബാബുവാണ് കൂടെയുള്ളത് വട്ടക്കനാലിൽ നിന്നും ഡോൾഫിനോസ് വഴി ഞങ്ങൾ വെള്ളഗവിയിലേക്കുള്ള നടത്തം തുടങ്ങി തുടക്കം തന്നെ വഴി ഇങ്ങനെയാണെങ്കിൽ ഗ്രാമത്തിലേക്കുള്ള വഴി എന്തായിരിക്കും അവസ്ഥ എന്നായിരുന്നു ഞങ്ങളുടെ ചിന്ത വഴി മോശമാണെങ്കിലും കോടമഞ്ഞിൽ പൊതിഞ്ഞ കാടും മലയും മരങ്ങളും പക്ഷികളെയുമെല്ലാം കണ്ടാസ്വദിച്ചായിരുന്നു ഞങ്ങളുടെ നടത്തം ഡോൾഫിനോസ് എത്തുന്നതിന് മുൻപായി അങ്ങ് ദൂരെ ആ ഗ്രാമം കാണാം അല്പനേരം അവിടെ നിന്നതിനു ശേഷം വീണ്ടും നടത്താൻ തുടങ്ങി പൈൻ മരങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് നടന്നു തുടങ്ങിയപ്പോൾ തന്നെ വഴിയരികിൽ ചില പ്രതിഷ്ഠകൾ കാണുന്നുണ്ടായിരുന്നു ഡോൾഫിനോസ് വ്യൂ പോയിന്റിന്റെ അടുത്തായാണ് തമിഴ്നാട് വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് ഉള്ളത് വെള്ളകവിയിലേക്ക് പോകുന്നതിന് തമിഴ്നാട് വനം വകുപ്പിൻ്റെ അനുമതി വാങ്ങണം അതിനായി ഞങ്ങൾ നേരത്തെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു അവിടുന്ന് വനം വകുപ്പിൻ്റെ പരിശോധനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നടത്താൻ തുടങ്ങി കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ എപ്പോൾ എത്തുമെന്ന് ഞങ്ങൾ ശരവണനോട് ചോദിക്കാൻ തുടങ്ങി പറഞ്ഞ മറുപടി കേട്ട് ഞങ്ങൾ ഞെട്ടി വെറും ഒരു മണിക്കൂർ അത് കേട്ടതും എന്നാൽ പിന്നെ റെസ്റ്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വഴിയിലിരുന്നു ഈ വഴി ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ നടന്നെത്തുമെന്നായിരുന്നു ഞങ്ങളുടെ ചിന്ത ഈ പൈപ്പുകൾ വഴിയാണ് ഗ്രാമത്തിലേക്കുള്ള വെള്ളം എത്തിക്കുന്നത് ഈ വെള്ളം താഴെ ഒരു വലിയ ടാങ്കിൽ സംഭരിക്കും നടന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ആയപ്പോഴേക്കും മലഞ്ചെരുവിൽ ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാം കാട്ടിലൂടെ പോകുന്ന ഈ വഴിയുടെ അവസ്ഥ വളരെ സാഹസികത നിറഞ്ഞതാണ് ഇടയ്ക്കിടെ ശരവണനോട് ഞങ്ങൾ ഗ്രാമത്തിലെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു വെള്ളകവിയിൽ ഞങ്ങളെക്കാത്ത് ശരവണബാബുവിൻ്റെ അമ്മാവൻ മുരുകണ്ണനുണ്ട് അദ്ദേഹമാണ് ഞങ്ങൾക്ക് അവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്നത് വെള്ളകവിയിലേക്ക് എത്താനായപ്പോഴേക്കും വഴി കുറച്ചുകൂടെ ബുദ്ധിമുട്ടേറി തുടങ്ങി ഗ്രാമത്തിലെത്താൻ ശരവണൻ പറഞ്ഞ ആ ഒരു മണിക്കൂർ ഞങ്ങൾക്ക് മൂന്നര മണിക്കൂറായി ഞങ്ങളും ചെരുപ്പെല്ലാം കയ്യിലെടുത്ത് ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു ഗ്രാമത്തിൽ കയറുമ്പോൾ തന്നെ രണ്ട് അമ്പലങ്ങൾ കാണാം വെള്ളകവിയുടെ കാവൽ ദൈവങ്ങളാണത് ഒപ്പം മറ്റു പ്രതിഷ്ഠകളും കൊടൈക്കനാലിൽ നിന്നും ചുമടുമായി വരുന്ന കുതിരകളെയാണ് ഗ്രാമത്തിലെത്തി ഞങ്ങൾ ആദ്യം കണ്ടത് ഇവിടേക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ ഇന്നും കുതിരപ്പുറത്താണ് കൊണ്ടുവരാറ് വീട് കിട്ടുന്ന ഇഷ്ടിക മുതൽ വീട്ടു സാധനങ്ങൾ വരെ ഈ കുതിരപ്പുറത്തോ ചുമന്നോ വേണം ഇവിടെ എത്തിക്കാൻ ഇങ്ങനെ സാധനങ്ങൾ എത്തിക്കാൻ കുതിരയുടമയ്ക്ക് അഞ്ഞൂറ് രൂപ മുതലാണ് ചാർജ് ഇവിടെയുള്ളവർ ഗ്രാമത്തിനുള്ളിൽ ചെരിപ്പിടാറില്ല ഗ്രാമത്തിന് ചുറ്റും ഏതാണ്ട് ഇരുപത്തെട്ടോളം പ്രതിഷ്ഠകളാണ് ഉള്ളത് അതിനാൽ തന്നെ ഗ്രാമത്തിന് ദൈവ ചൈതന്യം ഉള്ളതായി ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു ഇന്ന് ദൈവം അണുക്കരകം ഇങ്ങോട്ട് അത് മേലെ അത് ഇതിൽ വന്നോളം അത് കാഴ്ത്തി കാട്ടി കയ്യിൽ വിഷി വന്നിട്ട് ഇങ്ങോട്ട് അങ്ങനെ പോടുവോ അത് നമുക്ക് ഇവളാ ദൂരം നടക്കുന്ന ഗ്രാമത്തിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ കാണുന്നത് പഴമ ഒട്ടും ചോരാത്ത വീടുകളാണ് ഞങ്ങളെ ഒരമ്മ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു ആ അമ്മ വീട്ടിൽ തീ കായുകയായിരുന്നു മണ്ണുകൊണ്ട് നിർമ്മിച്ച ചുമരും അടുക്കി വെച്ച പാത്രങ്ങളും വിറകടുപ്പും അമ്മിയും അങ്ങനെ ഒരു നൊസ്റ്റാൽ ഫീലിംഗ് കാപ്പിക്കുരു പുഴുങ്ങുന്ന കാഴ്ചയായിരുന്നു വീടിന് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ടത് കൊടൈക്കനാൽ നഗരം ഉണ്ടാകുന്നതിന് മുൻപേ വെള്ളകവി ഗ്രാമം ഉണ്ടെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത് വെള്ളയ ഗ്രാമം ഐയാൂറ് വർഷം അത് ഗ്രാമം ഉപത്തിയാക്കി കൊടൈക്കനാൽ ഉപത്തിൽ വെള്ളയം ഉപത്തിൽപെട്ടിയിലെ ഭൈരവസാമിയെ കാങ്കയം കറുണ്ട് ചൂക്കി വന്നിട്ട് அப்போ இடையில வந்து அந்த அதை வந்து சாமி தண்ணி தாக பிடிச்சி சாமிங்களுக்கு அப்போ இறக்கி அதை வச்சு விட்டுட்டு கீழே தண்ணி குடிக்க வந்திருக்காங்க தண்ணி போய் சாமி தூக்கும்போது சாமி தூக்க முடியல அப்போ உங்களை மாதிரி ஒரு ஆள் மேலே அருள் இறங்கி நான் இந்த ஊரில் இருக்கிறேன் நான் என்னை இங்கேயே வச்சு வழிபடுங்க சொல்லியிருக்கேன் சாமி அப்போ வந்து சாமி உற்பத்தியான பிறகுதே மக்கள் உற்பத்தியாக இருக்க இந்த வெள்ளை கிராமத்தில் வீண்டும் நடக்கான் தொடங்கி புதுதாக் பணி கழிஞ்ச கான்கிரீட் வீடுகள் இடையில் காணாம் இவிடையுள்ளவரெல்லாம் மண்ணாடியார் சமுதாயக்காரான അവക്കാടും ഒരു തടവ് മുരുഗൻ ചേട്ടന്റെ വീടാണിത് മുളകുത്തി അതിൽ മണ്ണ് തേച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണിത് ഇതാണ് മുരുകണ്ണൻ്റെ ഭാര്യ ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് അവർ നല്ല ഇടിയപ്പവും തേങ്ങാപ്പാലുമായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ആഹാരം ഭക്ഷണം കഴിച്ച് ഗ്രാമ കാഴ്ചകളിലേക്ക് ഞങ്ങൾ വീണ്ടും ഇറങ്ങി ഗ്രാമത്തിന്റെ ഏത് ഭാഗത്തും നടന്നാൽ കാണുന്നത് അമ്പലങ്ങളും പ്രതിഷ്ഠകളുമാണ് കാത്ത് വന്നാലും ശരി മഴ വന്നാലും ശരി എങ്ങനെ ഒരു സത്തം ഓടിച്ച് പോകും പടം വെച്ചാൽ വിലയിപ്പോയിത്െവം എങ്ങനെ ഊരല വെച്ച എല്ലാ ദൈവമും നല്ല ശക്തി വന്ന ദൈവം തന്നെ കാപ്പിയും ഏലവും അവക്കാടോയും ഓറഞ്ചും ഒക്കെയാണ് ഇവിടുത്തുകാരുടെ പ്രധാന വരുമാന മാര്ഗം ഇങ്ങനെ ആരഞ്ച് പളം കൊയ്യാപം എല്ലാം ഇവിടെ ഇങ്ങനെ ഊരൽ പൂരം ചമ്മയൂ പോവാടിലെ അഞ്ച് ആറ് മണിക്ക് പരമ്പോട്ട് മിക്ക് പോവാ അങ്ങട്ട് എനിക്ക് തേമ സാമന്പ്പുറം ചമ്മിട്ട് പരുവാ ഇപ്പോഴത്തെ കഷ്ടമേ ഞങ്ങൾ പോകുന്ന സമയത്ത് എല്ലാ വീടുകളിലും കാപ്പിക്കുരു എടുക്കുന്നതും തൊണ്ട് മാറ്റുന്നതുമായ കാഴ്ചകളാണ് കണ്ടത് മച്ചൻ്റെ മുകളിലെല്ലാം കാപ്പിക്കുരു ഉണക്കാനിട്ടിരിക്കുന്നതും ഞങ്ങൾ കണ്ടു ഒരു പഞ്ചായത്ത് ഓഫീസ് പോസ്റ്റ് ഓഫീസ് അംഗൻവാടി അഞ്ചാം ക്ലാസ് വരെയുള്ള ഒരു ഏകാധ്യാപക വിദ്യാലയം എന്നിവ ഇവിടെ കാണാം അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് തുടർ പഠനത്തിനായി കൊടൈക്കനാലോ തമിഴ്നാടിൻ്റെ മറ്റു മേഖലകളിലോ പോകണം ഹോസ്റ്റലുകളിലും വീടെടുത്ത് താമസിച്ചുമൊക്കെയാണ് ഇവിടുത്തെ കുട്ടികൾ പഠനം പൂർത്തിയാക്കുന്നത് പാതിവഴിയിൽ പഠനം നിർത്തുന്ന കുട്ടികളുമുണ്ട് பஞ்சாயத்து ஆஃபீஸு போஸ்ட் ஆஃபீஸு அங்கன்வாடி இருக்குது எல்லாமே இருக்குது அதுக்குள்ள பணியாளர்கள் அதுதான் உண்மை ஏன்னா அவங்க பஞ்சாயத்து ஆஃபீஸு கட்டடன்னு கட்டி வச்சுருக்காங்க அதில் எந்த நிகழ்வும் நடந்ததா நானும் இருந்து பார்த்துருக்கேன் எந்த நிகழ்வும் நடந்ததும் கிடையாது இங்கே அஞ்சு வருஷத்துக்கு ஒருக்கா பிரசிடென்ட்டை தேர்ந்தெடுக்கிறோம் பஞ்சாயத்து எலெக்ஷனு அப்போ வந்து ஓட்டு கேட்குறதுக்கு முன்னாடி வந்து நான் உங்களுக்கு இந்த கிராமத்துக்கு இந்த இதை செஞ்சு தரேன் அந்த இதை செஞ்சு தாரேன்னு சொல்கிறாங்க எந்த நல்லதுமே செஞ்சது கிடையாது இப்போ வரைக்கும் எங்கள் ஊருக்கு லெட்டின் வசதி கிடையாது இங்கே நிறையா பெண் பிள்ளைங்கள் இருக்காங்க அதாவது ப படிக்க போகிற பிள்ளைங்க இருக்காங்க அது ஒரு ஹாலிடேஸில் வர்றாங்கன்னா ஒரு பாத்ரூம் வசதி கிடையாது கஷ்டம் அதெல்லாம் வெளியில் சொல்லக்கூடாது ஒரு எமர்ஜென்சிக்கு ஒரு ஆஸ்பத்திரி வசதி கிடையாது இந்த மாதிரி சூழ்நிலை தான் அஞ்சு வருஷத்துக்கு ஒருக்கா மாற்றங்கள் ஏற்படுமான்னு பார்க்குறோம் மாற்றங்கள் ஏற்பட்ட மாதிரி തരല ഇനി വരുമു പാകറോം കടവൾ മേലെ പാർത്ത പോടറോ എത് നല്ലത് നടന്നാലും നല്ലത് താ എകാലം പോലും നല്ലോണം അതുക്കാത്ത പ്രയാസപ്പെടോ കുടിവെള്ളത്തിനായി ഇവിടെ ഒരു കിണർ മാത്രമാണ് ഉള്ളത് എഴുപതോളം പടവുകൾ ഇറങ്ങി വേണം വെള്ളം ശേഖരിക്കാൻ സ്ത്രീകൾ രാവിലെ തോട്ടത്തിൽ പണിക്ക് പോകുന്നതിന് മുന്നോടിയായി വെള്ളം കോരി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം കിണർക്ക് എഴുപത്തി അഞ്ച് പടിക്കട്ട് ഏരിത്തം പോയി ഇറങ്ങി വന്ന് തന്നെ എടുക്കണം അത് തന്നിക്ക് கொஞ்சம் സമ്മർ ടയത്തിൽ കൊഞ്ച കഷ്ടമാക്കും തണ്ണിക്ക് മഴക്കാലത്തില വട്ടക്കാലത്ത് തന്നെ എന്താ നേരം വന്നിട്ട് ഞങ്ങൾ കിണറിലേക്ക് നോക്കിയപ്പോൾ നല്ല നീല നിറമുള്ള വെള്ളം പകൽ സമയത്ത് കാപ്പിത്തോട്ടങ്ങളിലും ഏലത്തോട്ടങ്ങളിലും പണിക്ക് പോകുന്നവരാണ് ഏറെയും വൈകുന്നേരത്തോടു കൂടിയാണ് ഇവരെല്ലാം തിരിച്ച് എത്തുക തോട്ടത്തിലെ പണിയെല്ലാം കഴിഞ്ഞ ശേഷം ചെറുപ്പക്കാരെല്ലാം കുറച്ചുനേരം ഗ്രൗണ്ടിൽ ഒത്തുകൂടും ഞങ്ങൾ ഗ്രൗണ്ടിലെത്തിയപ്പോൾ വോളിബോൾ കളിക്കുകയായിരുന്നു അവർ കളി കണ്ട് കുറച്ചു നേരം ഞങ്ങളും ഇരുന്നു ഉത്സവ സമയത്ത് ഗ്രാമത്തിലുള്ളവരെല്ലാം ഒത്തുകൂടും ആ സമയത്ത് പുറമെയുള്ളവരെ ഗ്രാമത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല ബ്രിട്ടീഷുകാരുടെ കാലം മുതലെയുള്ള വെള്ളഗവിക്കാരുടെ പൊതുവായിട്ടുള്ള ആവശ്യമാണ് ഈ ഗ്രാമത്തിലേക്ക് ഒരു റോഡ് എന്നത് അതിന്നും ஒரு சொனம் மாத்திரமாய் அவசேஷிக்கணும் வெள்ளையும் இந்த ஊருக்கு பேர் நாடு அப்படின்னு வெள்ளைகிரியாக மாறிடுச்சு அப்போ வெள்ளைக்கார ஆய்ச்சல் வந்து நாற்பத்தி ஏழுக்கு முதல்லையே இந்த ஊருக்கு வந்து உப்படி பாதை கொடைக்கானது கும்பக்காரக்கு பட்டா போட்டு வச்சிருக்காங்க உப்பதெடி பாதை பட்டா அந்த காலத்தையும் வெள்ளைக்காரம் போட்டு வச்சோம் பட்டா அப்படியே காலக்கட்டத்தில் வந்து மக்கள் வந்து அந்த காலத்தில் ஒன்றும் தெரியாத காலத்தில் வந்து காடு வெட்டி த தீ வச்சு தின வதச்சி சோளம் போட்டு சாப்பிட்டுருக்காங்க ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഗ്രാമത്തിൻ്റെ പകുതി പ്രശ്നങ്ങൾ അവസാനിക്കും ഞങ്ങൾ കണ്ട ഓരോ ഗ്രാമവാസികൾക്കും പറയാനുള്ളത് മരിക്കുന്നതിന് മുൻപ് ഒരു റോഡ് റോഡ് വേണമെന്നാണ് വന്നാൽ കണ്ടിപ്പ സൽവ് ആകും പല പ്രാ ആകും ഏനാ നമ്മ എമർജൻസിക്ക് നമ്മളെ പോയിക്കലാ അതവർക്ക് ആൾ ഗ്രാമത്തിൽ ആൾ ഇൻ കേസ് എതാ ഒന്ന് ആൾ ഇല്ല തോട്ടത്തി പോയിട്ടാൽ അപ്പൊ അവങ്ങളെ പോയി കൂട്ടി വര ലേറ്റ് ഇൻ കേസ് ആയിരുന്നു കഷ്ടം ഇതേ റോഡ് വന്നുച്ചാൽ ഒരു വണ്ടി പിടിച്ച് പോയി ഒന്ന് വന്നാൽ ഗർഭിണിയായ സ്ത്രീകൾ പ്രസവം എടുക്കുന്ന സമയത്ത് ഈ ഗ്രാമം വിട്ട് കൊടൈക്കനാലിലേക്കോ തേനി ജില്ലയിലെ പെരിയ കുളത്തേക്കോ താമസം മാറ്റുന്നു പിന്നീട് പ്രസവം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷമായിരിക്കും തിരിച്ചു വരുന്നത് ഒരു വർഷത്തുക്കുള്ളയെ ട്രീറ്റ്മെൻറ്റ് അണങ്ങനും പോകുന്നു നമ്മ എമർജൻസി പോയിട്ട് പോയി ചെക്ക് പണാത്ത നമ്മളോട് ഇത് എന്നു പാകമ ஒரு ஏழு கிலோமீட்டர் நடந்து போய் கொடைக்கானல் ஜிஹெச்சில் தான் போய் பார்க்கணும் பார்த்துட்டு ரிட்டன் வந்துடுவோம் அன்றைக்கி நம்ம ரிட்டன் வந்தாகணும் ஏன்னா நம்மளுக்கு வேற எங்கேயும் தங்குறதுக்கு இடங்கள் கிடையாது இங்கேருந்து கிளம்பி போயிட்டு காலையில் ஒரு ஏழு மணிக்கு கிளம்பி போனோம்னா அதே சாயந்தரம் ஏழு மணிக்குதே திருப்பி வரணும் செக்அப் பண்ணிவிட்டு இந்த மாதத்துக்குள்ளே உங்களுக்கு டெலிவரி வந்துடும் அப்படின்னு சொன்னாங்கன்னா ஒரு மாதத்துக்கு முன்னாடியே நம்ம போய் பெரியகுளம் சிட்டி இருக்கு இல்லைங்களா தேனி பெரிய குளத்தில் போய் நம்ம டெலிவரி ஆகிற வரைக்கும் நம்ம அங்கே உள்ள வாடகை கொடுத்துட்டு ഡെലിവറി വരണം അത് മാറി രണ്ട് പിള്ളേർക്കുമേ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ വിഷ ചികിത്സയോ ആവശ്യമായി വന്നാൽ ഈ ഗ്രാമത്തിലെ ആളുകൾ തന്നെയാണ് ചികിത്സിച്ചു മാറ്റുന്നത് അടിയന്തരമായി ചികിത്സ വേണ്ടിവരുന്നവരെ ഡോളി കെട്ടി ചുമലിലേറ്റി ഏഴ് കിലോമീറ്റർ നടന്ന് ഗതാഗത സൗകര്യമുള്ള വട്ടക്കനാലിൽ എത്തിക്കണം ഇങ്ങനെ ദുരിതപൂർണ്ണമാണ് ഈ ഗ്രാമവാസികളുടെ ജീവിതം தோட்டத்துக்குள்ளே போனால் பாம்பெல்லாம் கடிக்கும் ஆனால் இங்கேயே வைத்தியம் பார்க்குற ஒரு ஒருத்தர் இருக்கார் அவர் மருந்து கொடுத்தாலும் சரியாக போயிரு இப்போ வரைக்கும் அதுதான் நடந்துகிட்டு இருக்கு இந்த பாம்பு கடிச்சதுக்கு இந்த வே விஷப்பூசிகள் கடிச்சு அங்கேயே மருந்து கொடுத்துருவாங்க எமர்ஜென்சினா அங்கே இருக்க பசங்கள்லாம் சேர்ந்து போய் தூக்கிட்டு போய் டோலி கட்டி தூக்கிட்டு போயிடுவாங்க ஒரு மணி நேரத்தில் போய் ரீச் ஆகணும்னா அதுக்கு ஆஃப் அன் ஹவர்லேயே போய் ரீச் ஆயிடுவாங்க அந்த மாதிரி ஒரு தைரியமான ப இலக எங்கள் ஊரில் இருக்கவங்க மாசம் மாதம் பீரியட்ஸ் டைத்தில் வந்து நம்மளுக்கு சாமிகள் இங்கே நிறையா இருக்குங்கிறாங்களா தெய்வங்கள் அந்த தெய்வத்து இருக்கனால ஒரு ரூம் தனியாக கட்டி வச்சுருக்காங்க அந்த மாதத்துக்கு ஒரு தடவை அந்த ரூமில் போய் மூணு நாளைக்கு நாலு நாளைக்கு நம்ம தனியாக தான் இருந்தாகணும் அந்த நேரத்தில் நம்மளுக்கு சொந்தக்காரங்க இருக்காங்கள்ல அவங்க வந்து சாப்பாடு கொடுப்பாங்க அந்த சாப்பாடை வாங்கி சாப்பிட்டுட்டு அங்கேயே அந்த மூணு நாளைக்கு இருந்துட்டு நாலாம் நாளைக்கு வரணும் வெளியே போக மாட்டோம் அந்த ரூம்லயே இருப்போம் போய் ஆற்றுல போய் நாங்கள் குளிச்சுட்டு வரணும் കുളിച്ചിട്ട് വന്ന് മൂന്ന് നാൾ കളിച്ച് തന്നെ വീട്ടുകേ വരുവോം വന്ന് അപ്പോത്ത മഞ്ചി കൊടുത്ത് അത് നമ്മൾ അത തീട്ട കളിച്ചിട്ട് വരമാതിരി അത് മഞ്ചണ്ണി കൊടുത്ത് വെളിയിലെല്ലാം സ്പ്രെഡ് പണിയിട്ട് താ ഉള്ളേ വരുവോം പഴയ കാലത്തിലേ ഇപ്പോൾ വരയ്ക്കും അത് നമ്മൾ കടപിടിച്ചിട്ട് തോ ഇതുപോലെ ഒരു നാടിനെ കുറിച്ചും ഇത്തരം ജീവിതത്തെ കുറിച്ചും നമുക്ക് സങ്കല്പിക്കാൻ പോലും ആകില്ല റോഡുകളും വാഹനങ്ങളും മൊബൈലുകളും തുടങ്ങി എല്ലാ സൗകര്യവുമുള്ള നാട്ടിൽ നിന്നും ഇങ്ങനെ ഒന്നുമില്ലാത്തൊരു ഗ്രാമത്തിലേക്ക് പോകുമ്പോഴാണ് ഈ ഗ്രാമവാസികളുടെ അതിജീവനം നമ്മെ വിസ്മയിപ്പിക്കുന്നത് ജീവിതം ദുരിതപൂർണമാണെങ്കിലും ഈ ഗ്രാമം വിട്ട പോകാൻ ഗ്രാമവാസികളും എന്തിനു പുതുതലമുറ പോലും ആഗ്രഹിക്കുന്നതേ ഇല്ല ആണോ ഇന്ന് ഊരെ വിട്ടിട്ട് മൊത്തമാ പോണക്ക് എപ്പോയുമേ തോന്നത് കിടയത് കടശി വരെയും തോന്നാതെ എനിക്ക് ഏനാ ഇങ്ങ സൂനിലെ മലകൾ മരങ്ങൾ ഇതോടെ ഇരുന്ന് പഴകിട്ട കീഴ വന്ന് അവളുടെ എനിക്ക് ഇല്ല நான் வெளியில் போய் படிச்சிருந்தாலும் அதே போல் அங்கே வழக்கங்கள் வச்சுருந்தாலும் என்னோடய படிக்கிறவங்க விட அவங்களே சொன்னாலும் கூட நான் இந்த விட்டு போக மாட்டேன் ஏன்னா என்னோட சொந்த ஊரை நான் விட்டு கொடுக்க முடியாது அவங்களுக்கு என்ன தான் கிருஷி கழிஞ்சால் டூரிசமான வெள்ளக்கவியோட மற்றொரு வருமான மார்க்கம் ധാരാളം ആളുകളാണ് ഈ ഗ്രാമത്തിലേക്ക് ടൂറിസ്റ്റുകളായിട്ട് എത്തുന്നത് അവർക്കെല്ലാം താമസ സൗകര്യം ഇവർ തന്നെയാണ് ഒരുക്കുന്നത് ഗ്രാമ കാഴ്ചകളെല്ലാം കണ്ട് തിരികെ പോകുന്നത് ഒമ്പത് കിലോമീറ്ററോളം നടന്ന് തേനി ജില്ലയിലെ പെരിയ കുളത്തേക്കാണ് വെള്ളകവി ദിണ്ടിക്കൽ ജില്ലയിലാണുള്ളത് ശരിക്കും വെല്ലുവിളികൾ തന്നതും ഒരുപാട് ഉൾക്കാഴ്ചകൾ പകർന്നതുമായിരുന്നു ഈ യാത്ര കുത്തനെയുള്ള ഇറക്കങ്ങളും കയറ്റങ്ങളും കടന്ന് കൊടും വനത്തിലൂടെ പ്രകൃതിയുടെ തുരുത്തിലേക്കുള്ള സാഹസികവും മനോഹരവുമായൊരു യാത്ര പക്ഷെ വെള്ളകവിക്കാർക്ക് ഇതവരുടെ ജീവിതം തന്നെയാണ് ഇടയ്ക്ക് വിശ്രമിക്കാനായിരുന്നപ്പോൾ കുറേ കുതിരകളുമായി ആ ഗ്രാമത്തിലെ ഒരാൾ ഞങ്ങളെ താണ്ടി പോകുന്നുണ്ടായിരുന്നു വീണ്ടും നടന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ അങ്ങ് ദൂരെ ആ ഗ്രാമത്തെ ഒന്നുകൂടി കണ്ടു ഒരു റോഡ് എന്ന ഗ്രാമവാസികളുടെ ആവശ്യം നിറവേറും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക്